നമസ്കാരം, live focus ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാധ്യമങ്ങളിൽ ആനുകാലിക പ്രസക്തിയോടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണല്ലോ SFIO. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്താണ് SFIO? SFIOയുടെ പൂർണ്ണരൂപം നാം പരിശോധിക്കുകയാണെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്നാണ്. SFIOയെ പറ്റി പഠിക്കുമ്പോൾ ഇത് പ്രധാനമായും കമ്പനി നിയമവുമായി അല്ലെങ്കിൽ കോർപ്പറേറ്റുമായി ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ കമ്പനി അഥവാ കോർപ്പറേറ്റ് എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുന്നത് SFIOയെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ നമ്മളെ സഹായിക്കും. കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു ലീഗൽ എൻറ്റിറ്റി അല്ലെങ്കിൽ ലീഗൽ പേഴ്സൺ എന്ന് പറയും. സാധാരണ നമുക്ക് മറ്റൊരാളുമായി തർക്കമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സർക്കാരുമായി തർക്കമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോലീസ് കേസെടുത്താൽ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് കോടതിയെ സമീപിക്കാം. അത് ജീവനുള്ള വ്യക്തിയാണ്. എന്നാൽ ഇത് കൂടാതെ നിയമത്തിൽ ജീവനില്ലാത്ത ഒന്നിനെ ഒരു വ്യക്തിയായി, ഒരു ലീഗൽ പേഴ്സണായി, ഒരു ജുഡീഷ്യൽ പേഴ്സണായി കരുതുന്നുണ്ട്. അതാണ് കമ്പനി എന്ന് പറയുന്നത്. As per the Companies Act, നിലവിലുള്ള കമ്പനി ആക്ട് 2013-ലാണ് വന്നത്. അതിനു മുമ്പ് 1956-ലായിരുന്നു അന്നത്തെ നിയമം ഉണ്ടായിരുന്നു. നിലവിലുള്ള നിയമം അനുസരിച്ച് company is a legal entity other than its own share holders. ഒരു കമ്പനി നമുക്കറിയാം രൂപവൽക്കരിക്കുന്നത് പൊതുജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഷെയർ കൊണ്ടാണ്. ആ ഷെയർ തന്നെ രണ്ട് ടൈപ്പിലുണ്ട്. ഇക്വിറ്റി ഷെയർ ഉണ്ട്, പ്രിഫറൻഷ്യൽ ഷെയർ ഉണ്ട്. ഇത് രണ്ടിൻ്റെയും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഷെയർ ക്യാപിറ്റൽ കൊണ്ടാണ് ഒരു കമ്പനി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതും തുടർന്ന് മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ആ ഷെയർ ഹോൾഡേഴ്സാണ് യഥാർത്ഥത്തിൽ കമ്പനിയുടെ ഉടമസ്ഥരെങ്കിലും the company will have a separate legal entity than that of its shareholders and it will have a perpetual entity and common seal. ഒരു വ്യക്തി മരിച്ചു പോയാൽ ആ വ്യക്തിയുടെ കാര്യങ്ങൾ അതോടെ കഴിഞ്ഞു, അബേറ്റ് ചെയ്തെന്ന് പറയും നിയമത്തിൽ. എന്നാൽ ഒരു ഷെയർ ഹോൾഡർ മരിച്ചു എന്നതുകൊണ്ട് കമ്പനി ഇല്ലാതാകുന്നില്ല. Company will continue, it will be perpetual until it is wound up. Companies Act പ്രകാരം വൈൻഡിങ് അപ്പ് നടത്തുന്നവരെ ആ കമ്പനി ലീഗൽ എൻറ്റിറ്റി ആയിട്ട് തുടരും. അതിന് ഒരു കോമൺ സീല് കാണും. അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി എന്നതിൽ തുടർന്നു പോകും. ഈ കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നത് മാനേജിംഗ് ഡയറക്ടർ ഓഫ് കമ്പനി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ് കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ കൺട്രോൾ നിയന്ത്രിക്കുന്നത്.
ഡേ ടു ഡേ അഫയേഴ്സിന് മാനേജിംഗ് ഡയറക്ടർ ആയിരിക്കും. എന്നാൽ ഒരു കമ്പനിയുടെ ശരിയായ കൺട്രോൾ വരുന്നത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനാണ്. ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഷെയർ ഹോൾഡേഴ്സിൻ്റെ ആനുവൽ മീറ്റിങ്ങിലാണ്. അപ്പം ആത്യന്തികമായ അധികാരം ഷെയർ ഹോൾഡേഴ്സാണ്. അതിൻ്റെ ദൈനംദിന ഭരണം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് നടത്തുന്നത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ്. അതിൽ ഒരു മാനേജിംഗ് ഡയറക്ടറും ഉണ്ടാവും. ഇതാണ് സാധാരണഗതിയിൽ ഒരു കമ്പനി പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ള കമ്പനി ചില സന്ദർഭങ്ങളിൽ അതൊരു തട്ടിപ്പിൻ്റെ ഭാഗമായി തീർന്നു എന്ന് വരാം. ഒരു കമ്പനി, ഞാൻ പറഞ്ഞല്ലോ, സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്. എന്നാൽ കമ്പനിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഡയറക്ടറോ മാനേജിംഗ് ഡയറക്ടറോ കമ്പനി സെക്രട്ടറിയോ കമ്പനിയുടെ മറ്റു ഉദ്യോഗസ്ഥരോ എന്തെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ, ഒരു കുറ്റകൃത്യം കമ്മിറ്റ് ചെയ്താൽ, ഫ്രോഡ് കമ്മിറ്റ് ചെയ്താൽ കമ്പനിയെ പിടിച്ച് ജയിലിലിടാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കമ്പനിയുടെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി ആരാണോ ആ വ്യക്തി അല്ലെ വ്യക്തികൾക്കെതിരെ നിയമ നടപടി എടുക്കുക എന്ന് പറയും. അതിന് നിയമത്തിൽ പൊതുവെ ഉപയോഗിക്കുന്ന വാക്ക് ലിഫ്റ്റിംഗ് അപ്പ് കോർപ്പറേറ്റ് വെയിൽ എന്നാണ്. ഒരു കോർപ്പറേറ്റ് എന്ന ഒരു വെയിൽ അല്ലെങ്കിൽ ഒരു മൂടുപടം വിട്ടുകൊണ്ടൊരു കമ്പനി പ്രവർത്തിക്കുമ്പോൾ ആ മൂടുപടം മാറ്റിയിട്ട് അതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ with ulterior motive, with bad intention, മാലഫൈഡായിട്ട് പ്രവർത്തിച്ച കുറ്റകൃത്യം ചെയ്ത ആളെ കണ്ടെത്തി അവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനാണ് ലിഫ്റ്റിംഗ് അപ്പ് കോർപ്പറേറ്റ് വെയിൽ എന്ന് പറയുന്നത്. ഇവിടെയാണ് SFIOയുടെ പ്രവർത്തനം. 2013 കമ്പനീസ് ആക്ട് അനുസരിച്ച് സെക്ഷൻ 211 പ്രകാരമാണ് SFIO പ്രവർത്തനത്തിലേക്ക് വരുന്നത്. ഇതിനു മുമ്പ് SFIO ആദ്യമായിട്ട് ചരിത്രത്തിൽ വരുന്നത് 2003-ലാണ്. അന്ന് നിലവിലിരുന്ന കമ്പനീസ് ആക്ട് 1956 അനുസരിച്ചാണ് സെൻട്രൽ ഗവൺമെൻറ് SFIO constitute ചെയ്യുന്നത് 2003-ൽ. തുടർന്ന് 2013-ൽ പുതിയ കമ്പനീസ് ആക്ട് വന്നപ്പോൾ സെക്ഷൻ 211 അനുസരിച്ച് ഈ കമ്പനീസ് ആക്ട് 2015-ൽ വീണ്ടും നിലവിൽ വന്നു. 2013 മുതൽ യഥാർത്ഥത്തിൽ 2003 മുതൽ യഥാർത്ഥത്തിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്ന് പറയാം. എന്നാൽ ഈ നിലവിലുള്ളത് 2015-ലെ ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ അനുസരിച്ചാണ് ഇപ്പോൾ SFIO പ്രവർത്തിക്കുന്നത്. ഈ SFIOയുടെ ഹെഡ് എന്ന് പറയുന്നത് ജോയിൻറ്റ് സെക്രട്ടറി, കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള ജോയിൻറ്റ് സെക്രട്ടറിയുടെ റാങ്കിലുള്ള ഒരാളായിരിക്കും ഇതിൻ്റെ ഹെഡ്. ഹെഡിൻ്റെ പേര് ഡയറക്ടർ എന്ന്. അപ്പം ഡയറക്ടർ ഓഫ് SFIO ആണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഹെഡ്. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് അഫയേഴ്സിൽ, കമ്പനി കാര്യങ്ങളിൽ പ്രത്യേകമായ എക്സ്പീരിയൻസും അറിവും പ്രാപ്തിയുള്ള ആളായിരിക്കണമെന്നും കമ്പനീസ് ആക്ട് നിയമത്തിൽ പറയുന്നു. SFIOയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഡൽഹിയിലാണ്. ഇത് കൂടാതെ 5 റീജിയണൽ ഓഫീസസും അതിനുണ്ട്. ഒന്ന് ഡൽഹിയിലാണ്, 2 കൽക്കട്ട, 3 ചെന്നൈ, 4 ബോംബെ, 5 ഹൈദരാബാദ്. ഇങ്ങനെ 5 റീജിയണൽ ഓഫീസസും ഈ SFIOക്കുണ്ട്. SFIOയുടെ ഡയറക്ടറെ കൂടാതെ ജോയിൻറ്റ് ഡയറക്ടേഴ്സ്, അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ്, അങ്ങനെ തുടങ്ങി പല കാറ്റഗറി കഴിഞ്ഞ് ഇൻസ്പെക്ടേഴ്സ് വരെ, അന്വേഷണം നടത്തുന്ന ഇൻസ്പെക്ടേഴ്സ് വരെ ഈ SFIOയുടെ കീഴിലുണ്ടായിരിക്കും.
ഈ SFIO പ്രധാനമായിട്ടും കമ്പനി കാര്യ കുറ്റകൃത്യങ്ങൾക്കാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുന്നത്. വ്യക്തികളാരെങ്കിലും, കമ്പനികളല്ലാതെ സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന കുറ്റകൃത്യങ്ങൾക്ക് SFIOക്ക് അന്വേഷിക്കാനുള്ള അധികാരമില്ല. കമ്പനി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ, കോർപ്പറേറ്റ് ഒഫൻസസ് മാത്രമേ SFIO അന്വേഷിക്കത്തുള്ളൂ. അത് കമ്പനീസ് ആക്ട് എന്ന നിയമം അനുസരിച്ച് തന്നെയാണ് SFIO രൂപീകരിച്ചിരിക്കുന്നത്. ഇനി ഈ SFIO അന്വേഷണം നടത്തി അതിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുന്നത് സ്പെഷ്യൽ കോർട്ടിനാണ്. കമ്പനീസ് ആക്ട് സെക്ഷൻ 435 അനുസരിച്ചുള്ള സ്പെഷ്യൽ കോർട്ടിലാണ് ഈ SFIO അന്വേഷണം നടത്തിയിട്ട് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നത്. റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കോടതിക്ക് തുടർന്ന് അതിൻ്റെ വിചാരണ നടത്താനുള്ള അധികാരമുണ്ടായിരിക്കും. ഈ സ്പെഷ്യൽ കോർട്ടിന് സെഷൻസ് കോർട്ടിന് തുല്യമായ അധികാരവും ഉണ്ടായിരിക്കും. ഇനി സ്പെഷ്യൽ കോർട്ട് 2 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യങ്ങൾക്കാണ് സ്പെഷ്യൽ കോർട്ട് കൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതിന് താഴെയുള്ള കുറ്റകൃത്യങ്ങൾ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോർട്ടിലോ അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിലാണ് അതിൻ്റെ വിസ്താരം നടക്കുക. ഈ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട കുറ്റകൃത്യമാണ് section 447 of the Companies Act, fraud. ഈ ഫ്രോഡ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ്. ഒരാളെ ഡിസീവ് ചെയ്യുക, തട്ടിക്കുക എന്നുള്ളതാണ് ഫ്രോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് സെക്ഷൻ 420 കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ 7 വർഷം വരെയാണ് തടവ് ലഭിക്കുക. എന്നാൽ ഈ കമ്പനീസ് ആക്ട് സെക്ഷൻ 445 അനുസരിച്ചുള്ള 447 അനുസരിച്ചുള്ള ഫ്രോഡാണെന്നുണ്ടെങ്കിൽ അത് 10 വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്നതാണ്. ഇനി മിനിമം ശിക്ഷ 6 മാസമെങ്കിലും ആയിരിക്കണം. ഇത് ജനറൽ പബ്ലിക്കിനെ ബാധിക്കുന്ന പബ്ലിക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് എന്നുണ്ടെങ്കിൽ മിനിമം ശിക്ഷ 3 വർഷമായിരിക്കണമെന്നും കമ്പനീസ് ആക്ടിൽ പറയുന്നുണ്ട്. ഈ Companies Act is a code in itself എന്ന് പറയും. അത് മറ്റ് നിയമമായിട്ട് സാധാരണഗതിയിൽ ബന്ധം വരില്ല. അതിൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ കമ്പനീസ് ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കമ്പനീസ് ആക്ടിനെ Companies Act is a code in itself എന്ന് പറയും. ഇനി SFIOയിലെ ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. പ്രധാനമായിട്ടും SFIO ചെയ്യുന്നത് വളരെ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ളതായ വർക്കുകളാണ്. അതിൽ ഒരു നിയമകാര്യ വിദഗ്ധൻ, അൻ എക്സ്പേർട്ട് ഇൻ ലോ ഉണ്ടായിരിക്കും. ഒരു ഫോറൻസിക് അക്കൗണ്ടിങ് എക്സ്പീരിയൻസ് ഉള്ള ആളുണ്ടായിരിക്കും. കോർപ്പറേറ്റ് അഫയേഴ്സിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുണ്ടായിരിക്കും. ക്യാപിറ്റൽ മാർക്കറ്റിനെ പറ്റി എക്സ്പീരിയൻസ് ഉള്ള ആളുണ്ടായിരിക്കും. ബാങ്കിങ് മേഖലയെപ്പറ്റി എക്സ്പീരിയൻസ് ഉള്ള ആളുണ്ടായിരിക്കും. ഇങ്ങനെ ടാക്സേഷനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു എക്സ്പേർട്ട് പാനൽ ചേർന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ഓർഗനൈസേഷനാണ് SFIO എന്ന് പറയുന്നത്.
അതിൽ ഈ ഫോറൻസിക് ഓഡിറ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്തു, അല്ലെങ്കിൽ ഒരു കമ്പനി ഒരു കുറ്റകൃത്യം ചെയ്തു. ആ കമ്പനിക്കെതിരെ അന്വേഷണം നടത്താൻ വേണ്ടി SFIO ചുമതലപ്പെടുത്തി. ഈ കമ്പനികൾ കുറ്റകൃത്യങ്ങൾ നടത്തുമ്പോൾ അവർ അക്കൗണ്ടിങ് നടത്തണം. എല്ലാ കമ്പനിയുടെ എക്സ്പെൻസസും അക്കൗണ്ടിങ് ഉണ്ടായിരിക്കും. അത് ഡെയിലി ക്യാഷ് ബുക്കിലായാലും ലെഡ്ജറിലായാലും അവരുടെ അക്കൗണ്ടിങ് നടത്താം. അക്കൗണ്ടിങ് നടത്താതെ കമ്പനിക്ക് നിലനിൽക്കാൻ സാധിക്കത്തില്ല, അവർക്ക് അതങ്ങനെ ചെയ്തേ പറ്റൂ. ഈ അക്കൗണ്ടിങ് നടത്തുമ്പോൾ പലപ്പോഴും കള്ളത്തരങ്ങൾ അതിനകത്തുണ്ടാവും. ഈ അക്കൗണ്ടിൽ കാണിച്ച തുക അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് വേണ്ടി ആവണം ചെലവഴിക്കുന്ന നിർബന്ധമില്ല. ഫോർ എക്സാമ്പിൾ, ഒരു കമ്പനി എവിടെയെങ്കിലും കുറച്ച് തുക കൈക്കൂലി കൊടുത്തെന്ന് വിചാരിച്ചു. അത് ചിലപ്പം കമ്പനിക്ക് സ്ഥലം മേടിച്ചപ്പോൾ ലാൻഡ് ഡെവലപ്മെൻറ്റ് എന്നായിരിക്കും ചിലപ്പം അവിടെ കണക്കിൽ കാണിച്ചെന്ന് വരിക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഉപയോഗിച്ചിട്ട് അത് വേറെ എന്തെങ്കിലും എക്സ്പെൻസ് ആണെന്ന് കാണിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഔട്ട്സോഴ്സിങ് റൈറ്റ്സ് മേടിച്ചെന്ന് കാണിക്കുക, മറ്റു രീതിയിൽ വേറെ അക്കൗണ്ട് മാറ്റി കാണിച്ചിട്ട് അക്കൗണ്ടിൽ വരുമ്പോൾ കണക്ക് കറക്റ്റായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അത് ആ കാര്യത്തിനാവണം ഉപയോഗിച്ചതെന്ന് വരില്ല. പലപ്പോഴും ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പല അക്കൗണ്ടിങ്ങിൽ ചില ഗിമിക്കുകൾ കാണിക്കാറുണ്ട് എന്ന് പറയപ്പെടാറുണ്ട്. അപ്പം ഈ ഫോറൻസിക് ഓഡിറ്റിംഗ് വരുമ്പോൾ ഈ അക്കൗണ്ടിങ് ശരിയായ രീതിയിൽ ഓഡിറ്റിംഗ് നടത്തും. ഓരോ കമ്പനിക്കും ഒരു ഇൻറ്റേർണൽ ഓഡിറ്ററും ഉണ്ട്, എക്സ്റ്റേണൽ ഓഡിറ്ററും ഉണ്ട്. ഇൻറ്റേർണൽ ഓഡിറ്റർ നടത്തിയതിന് ശേഷമാണ് എക്സ്റ്റേണൽ ഓഡിറ്റിങ്ങിന് വിടുക. എന്നാൽ ഫോറൻസിക് ഓഡിറ്റിംഗ് വരുമ്പോൾ ഓരോ ഹെഡും ഓരോന്നും യഥാർത്ഥ എന്തിനാണ് കൊടുത്തതെന്ന് ഒരു സാമ്പത്തിക കാര്യ വിദഗ്ധൻ വിശദമായിട്ട് പരിശോധിച്ചിട്ട് ഇത് യഥാർത്ഥത്തിൽ ഈ എക്സ്പെൻസ് വന്നിട്ടുള്ളതാണോ അതോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക്, നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും wrongful gain and wrongful loss ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചതാണോ എന്ന് പരിശോധിക്കും. അതിനാണ് ഫോറൻസിക് ഓഡിറ്റിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്തുമ്പോൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയാൽ അത് SFIOയ്ക്ക് സ്പെഷ്യൽ കോർട്ടിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിന് അത് കാരണമായിട്ട് തീരും. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ SFIOയുടെ ഡയറക്ടർ വേണം കംപ്ലൈൻറ്റ് കൊടുക്കുക. അപ്പം ഡയറക്ടർ ഒപ്പിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാം. ഇനി SFIO അന്വേഷണം നടത്തിയതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് കൊടുക്കാം. സെൻട്രൽ ഗവൺമെൻറ് അത് പരിശോധിച്ചതിന് ശേഷം പ്രോസിക്യൂഷൻ, ബന്ധപ്പെട്ട ആൾക്കാരെ പ്രോസിക്യൂഷൻ നടത്തണോ എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിച്ചതിന് ശേഷം ഗവൺമെൻറ് അതിൻ്റെ അന്വേഷണം ഉത്തരവിടാം. അങ്ങനെയാണെങ്കിൽ അതിൽ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനായിരിക്കും ആ കംപ്ലൈൻറ്റിൽ ഒപ്പിടുന്നത്. തുടർന്ന് വിചാരണ സ്പെഷ്യൽ കോർട്ടിൽ നടക്കുന്നതായിരിക്കും.
ഇനി SFIO ഒരു കേസിന് കോഗ്നൈസൻസ് എടുക്കുന്നത് അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കംപ്ലൈൻറ്റ് പല വിധത്തിൽ SFIOയ്ക്ക് കൊടുക്കാം. ഒന്നാമത്തെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അല്ലെങ്കിൽ inspector under the Companies Act. ഇവരിൽ രണ്ടുപേരും ആർക്കെങ്കിലും വേണമെങ്കിലും അവർക്ക് വ്യക്തിപരമായി ബോധ്യം വന്നാൽ, അല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇൻഫർമേഷൻ കൊടുത്തിട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് കിട്ടിയിട്ട് അവർക്ക് SFIOക്ക് ഇൻവെസ്റ്റിഗേഷൻ നടത്താനായിട്ട് റിപ്പോർട്ട് കൊടുക്കാവുന്നതാണ്. സോ അപ്പം based upon the report by the registrar of companies or inspector under section 212 of the Companies Act, SFIO can investigate. ഇനി രണ്ടാമത്തത്, കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് തന്നെ in a special meeting by a special resolution request the SFIO to investigate. കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് മീറ്റിംഗ് കൂടുന്ന അവസരത്തിൽ അതിൻ്റെ തന്നെ directors financial fraud commit ചെയ്തു അല്ലെങ്കിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു എന്ന് അവർക്ക് സംശയം വന്നാൽ by a special resolution, a special meeting, special resolution പാസ്സാക്കിക്കൊണ്ട് കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിന് തന്നെ ഇത് SFIO അന്വേഷിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യും. ഇനി ഇൻ പബ്ലിക് ഇൻട്രസ്റ്റ്, പൊതു താല്പര്യം മുൻനിർത്തി SFIOക്ക് തന്നെ അന്വേഷിക്കാം. ഇനി ഇതല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന SFIOയ്ക്ക് അന്വേഷണം നടത്താനായിട്ട് ആവശ്യപ്പെടാം. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിനും വേണമെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിനോട് ഇത് SFIO അന്വേഷിക്കണം എന്ന് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെടാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റിന് SFIOയ്ക്ക് അന്വേഷിക്കാനായിട്ട് നിർദ്ദേശിക്കാം. അപ്പം പൊതു താല്പര്യമനുസരിച്ചും അല്ലെങ്കിൽ രജിസ്ട്രാർ കമ്പനിയുടെയോ ഇൻസ്പെക്ടറുടെയോ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും കമ്പനിയുടെ തന്നെ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലും പിന്നെ സ്പെഷ്യൽ മീറ്റിംഗ് അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിന് SFIO ഒരു കാര്യം അന്വേഷിക്കണമെന്ന് ഉത്തരവിടാനായിട്ട് സാധിക്കും. അങ്ങനെ ഉത്തരവിട്ട് കഴിഞ്ഞാൽ തുടർന്ന് അതിൻ്റെ അന്വേഷണം SFIO ഏറ്റെടുക്കുന്നതാണ്. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സന്ദർഭത്തിലാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള എക്സ്പേർട്ടൈസ് ഉള്ള ആൾക്കാർ ചേർന്ന് ഈ കാര്യങ്ങൾ വിശദീകരണം നടത്തി വിശദമായി പരിശോധിച്ചിട്ട് അതിൽ കള്ളത്തരമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നു. പലപ്പോഴും ചില കമ്പനികൾ പേപ്പർ കമ്പനീസ് ആയിരിക്കും. അതിനെ പൊതുവെ ഷെൽ കമ്പനീസ് എന്ന് പറയും. പറയുമ്പോൾ എല്ലാം കമ്പനിയാണ്, ഡയറക്ടേഴ്സ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, ക്യാപിറ്റൽ ഉണ്ടാവും, എല്ലാം ഉണ്ട്. പക്ഷേ ആ കമ്പനി യഥാർത്ഥത്തിൽ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ടാവണം, പേരിന് വേണ്ടി മാത്രമുള്ള ഒരു കമ്പനി. അങ്ങനെയുള്ള കമ്പനിയാണ് ഷെൽ കമ്പനീസ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് പല ദുരുദ്ദേശങ്ങളുണ്ടാവും. ചിലപ്പം ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാവാം. ചില കമ്പനീസിൻ്റെ സബ്സിഡിയറി കമ്പനീസ് പറയും. സബ്സിഡി കമ്പനിയായി നിന്നുകൊണ്ട് അവരുടെ പേരിൽ നിൽക്കുക, യഥാർത്ഥത്തിൽ വേറൊരു കമ്പനിക്ക് വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുന്നത്. അവരുടെ യഥാർത്ഥ ലക്ഷ്യം ടാക്സ് സേവ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ മണി ലോണ്ടറിങ് ആയിരിക്കാം. പണം അങ്ങോട്ടും ഇങ്ങോട്ടും നിയമവിരുദ്ധമായിട്ട് കൈമാറ്റം ചെയ്യുന്നതിന് ഷെൽ കമ്പനീസ് ഉപയോഗിക്കാം.
ഇനി ഈ കമ്പനികൾ തന്നെ പേപ്പർ കമ്പനീസായിട്ടുണ്ട് മറ്റ് ഫോറിൻ എക്സ്ചേഞ്ച് അതിലുള്ള പണം വാങ്ങിക്കുന്നതിനും അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നതിനും പേരിന് മാത്രം കമ്പനിയാണ്, ഓഡിറ്റിംഗ് എല്ലാം ഉണ്ടാകും. എന്നാൽ അതിൻ്റെ ഉദ്ദേശം, നിഗൂഢമായ ഉദ്ദേശം മറ്റൊന്നായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത് ലിഫ്റ്റിംഗ് അപ്പ് കോർപ്പറേറ്റ് വെയിൽ എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മറ്റു ഉദ്ദേശങ്ങളോട് പ്രവർത്തിക്കുന്നതിനാണ് ഷെൽ കമ്പനീസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പേപ്പർ കമ്പനീസും പൊതുവെ പറയാറുണ്ട്. ഇങ്ങനെയുള്ള കമ്പനീസ് പ്രവർത്തിക്കുന്നതും ഈ SFIOക്ക് അന്വേഷിക്കാവുന്നതാണ്. SFIO അന്വേഷിച്ചിട്ട് ഇതിൻ്റെ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കും. അത് സ്പെഷ്യൽ കോർട്ടിലേക്ക് വിടാം. SFIOയുടെ ഡയറക്ടർക്ക് തന്നെ ഇത് അന്വേഷണത്തിന് ശേഷം കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് സ്പെഷ്യൽ കോർട്ടിലേക്ക് വിടാനായിട്ട് സാധിക്കും. അന്വേഷണ ശേഷം ഇൻ ഗുഡ് ഫെയ്ത്ത്, അതായത് സതുദ്ദേശത്തോടുകൂടി ഉത്തമ വിശ്വാസത്തോടെ അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് പരിശോധിച്ച് എൻ്റെ എക്സ്പേർട്സ് എല്ലാം കൂടെ നിയമത്തിൻ്റെയും ബാങ്കിങ്ങിൻ്റെയും കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ എല്ലാവരുടെയും എക്സ്പേർട്ട് ചേർന്നുകൊണ്ട് ഫോറൻസിക് ഓഡിറ്റിംഗ് വരെ നടത്തിയതിന് ശേഷം കുറ്റകൃത്യം നടത്തുന്ന അവർക്ക് ബോധ്യം വന്നാൽ കംപ്ലൈൻ്റായിട്ട് അത് സ്പെഷ്യൽ കോർട്ടിലേക്ക് കൊടുക്കുകയും തുടർന്ന് അവിടെ വിചാരണ നടക്കുകയും അതിനകത്ത് തുടർന്ന് സമൻസ് അയച്ച് ഇതുമായി ബന്ധപ്പെട്ടവരെ വിചാരണ നടത്തി ഉചിതമായ വിധി, അത് കൺവിക്ഷനും സെൻറ്റൻസും ആകാം, അല്ലെങ്കിൽ അക്വിറ്റലാകാം, സ്പെഷ്യൽ കോർട്ട് നടത്താവുന്നതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ വിധി വന്നതിനെതിരെ ആരെങ്കിലും അഗ്രീവ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ, ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ റിവിഷൻ ബോധിപ്പിക്കാവുന്നതാണ്. ഇതും കമ്പനീസ് ആക്ടിൽ തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് SFIOയുടെ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചല്ലോ, ഇത് സ്വകാര്യ വ്യക്തികൾക്കെതിരെ SFIO അന്വേഷണം നടത്തത്തില്ല. കോർപ്പറേറ്റ് ഫ്രോഡ്, കോർപ്പറേറ്റ് ഒഫൻസസ് നടത്തുന്ന സന്ദർഭങ്ങളിൽ പ്രത്യേകമായി കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവോടുകൂടിയാണ് ഈ SFIO അന്വേഷണം നടത്തുന്നതും തുടർന്ന് റിപ്പോർട്ട് കൊടുക്കുന്നതും. SFIയെ പറ്റി ഒരു ആരോപണം പൊതുവെ പറയാറുള്ളത് അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് SFIO ഉപയോഗിക്കുന്നു എന്ന് പൊതുവെ ഒരു ആരോപണം വരാറുണ്ട്. അങ്ങനെയുള്ള ആരോപണമാണെങ്കിൽ അതും സ്പെഷ്യൽ കോർട്ടിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇല്ലെങ്കിൽ ഹൈക്കോടതിയിൽ സെക്ഷൻ 482 അനുസരിച്ച് ഇത് ഒരു abuse of process of law ആണ് എന്നുള്ളത് കാര്യം ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ SFIO ഇൻവെസ്റ്റിഗേഷനോ അതിൻ്റെ റിപ്പോർട്ടിനോ ക്വാഷ് ചെയ്യുന്നുള്ള അധികാരം ഹൈക്കോടതിക്കുണ്ട്. ഇല്ലെങ്കിൽ തന്നെ സ്പെഷ്യൽ കോർട്ടിൽ ഈ SFIO അന്വേഷിച്ചുകൊണ്ട് SFIOക്ക് ആരെങ്കിലും ശിക്ഷ വിധിക്കാനുള്ള അധികാരമില്ല. അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്ന പണി മാത്രമേ SFIOക്കുള്ളൂ. അങ്ങനെയുള്ള റിപ്പോർട്ട് കിട്ടുന്ന അവസരത്തിൽ SFIO അത് സ്പെഷ്യൽ കോർട്ട് കൊടുക്കുമ്പോൾ അവിടെ ഡിഫൻസ് എടുക്കുന്ന സമയത്ത് ഫാൾസ്ലി ഫോയിസ്റ്റഡ് കേസാണ്, ചില ആൾക്കാരെ സ്കേപ്പ് ഗോട്ടാക്കിയതാണ്, ഇതിൻ്റെ യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ള കാര്യം സ്പെഷ്യൽ കോടതിനെ നമുക്ക് ബോധ്യപ്പെടുത്താവുന്നതാണ്. എന്നിട്ടും കൺവിക്ഷൻ ആകുമെങ്കിൽ തുടർന്ന് ഹൈക്കോടതിയിൽ അപ്പീലോ റിവിഷനോ ഒന്നും കൊടുക്കാവുന്നതാണ്. ഇതിനെതിരെ ആത്യന്തികമായി ആർട്ടിക്കിൾ 136 അനുസരിച്ച് സുപ്രീം കോടതിയിലും നിങ്ങൾ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ബോധിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറയുന്നത് കമ്പനിയുടെ പേരിൽ, company is a legal entity, അതിൻ്റെ പേരിൽ കമ്പനിയുടെ മറവിൽ നിന്നുകൊണ്ട്, കമ്പനി എന്ന ഒരു തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് ദുരുദ്ദേശത്തോടെ ഗൂഢലക്ഷ്യങ്ങളോടെ ആരും കള്ളത്തരങ്ങളും ഫ്രോഡും ഫിനാൻഷ്യൽ ഫ്രോഡും ഒന്നും നടത്താൻ പാടില്ല. അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉചിതമായ നിയമ നടപടി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും SFIO constitute ചെയ്തിരിക്കുന്നത്. ഇത് ഒരു നല്ല കാര്യമാണെന്ന് തന്നെ പറയാം. കാരണം പലപ്പോഴും കമ്പനികളുടെ പേരിൽ പല കള്ളത്തരങ്ങളും ഫ്രോഡുകളും നടക്കുന്നത് നമുക്ക് അങ്ങനെ കേൾക്കാറുണ്ട്. അപ്പോൾ അത് യഥാർത്ഥത്തിലുള്ളതാണോ, ശരിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണോ കമ്പനി നടത്തുന്നത്, കമ്പനിയുടെ പിന്നിൽ ആരെങ്കിലും ഗൂഢ ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നുണ്ടോ, ഏതെങ്കിലും നിയമത്തിൻ്റെ വയലേഷനുണ്ടോ, ഫ്രോഡുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് ഇത് SFIO report കൊടുക്കുന്നതാണ്. SFIOയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് എക്സ്പേർട്സ് അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫോറൻസിക് ഓഡിറ്റിംഗ് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ തരത്തിലും ബാങ്കിങ് മേഖലയിലായാലും ഇനി സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും ഇനി നിയമത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഓഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലായെങ്കിലും കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഷെയർ ക്യാപിറ്റലിൻ്റെ കാര്യത്തിലാണെങ്കിലും ടാക്സേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഇനി ഏതെങ്കിലും ബന്ധപ്പെട്ടതായ എക്സ്പെർട്ട് പുതുതായിട്ട് വേണമെങ്കിൽ അതും ഇൻക്ലൂസീവ് ആക്കിക്കൊണ്ട് ഇവരെല്ലാം ചേർന്ന് വിശദമായിട്ട് പഠിച്ചിട്ട് ഓരോ അക്കൗണ്ടിങ്ങും ഓരോ ഹെഡും ഫോറൻസിക്കായിട്ട് നിയമപരമായി പരിശോധിച്ചിട്ട് യഥാർത്ഥത്തിലുള്ളതാണോന്ന് അന്വേഷിച്ച് കണ്ടെത്തി അതിൻ്റെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് SFIOയ്ക്ക് രേഖകൾ പരിശോധിക്കാം, ആൾക്കാരുടെ നിന്ന് മൊഴിയെടുക്കാം. SFIO അന്വേഷണത്തിൻ്റെ ഭാഗമായ ഒരു കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഡയറക്ടേഴ്സിനും സ്റ്റാഫിനും എല്ലാവർക്കും SFIO ആവശ്യപ്പെടുന്ന എന്ത് ഡോക്യുമെൻസും എന്ത് വിവരം കൊടുക്കണം, എക്സ്പ്ലനേഷൻ ആവശ്യപ്പെടാം, അത് അന്വേഷിക്കാം. ഇതെല്ലാം അത് അവർക്ക് രേഖകൾ ആവശ്യപ്പെടാം, ആരെയും വിളിച്ചു വരുത്താം. എന്നിട്ട് വിശദമായ അന്വേഷണം നടത്തി അവർക്ക് വേണം റിപ്പോർട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ കൊടുക്കുന്ന സാഹചര്യങ്ങളിലാണ് കോടതി അല്ലെങ്കിൽ നിയമം മുന്നോട്ട് പോകുന്നത്. ഇത് ഒരു ചെക്ക് ആൻഡ് ബാലൻസിൻ്റെ ഭാഗമായിട്ട് നടന്നു വരുന്നതാണ്. അത് കൂടുതൽ കമ്പനി പ്രവർത്തനങ്ങൾ കോർപ്പറേറ്റ് മേഖലയെ സുതാര്യമാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയമായി ഞാൻ കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയുക. നന്ദിക്ക് നമസ്കാരം.